സൗന്ദര്യ സംരക്ഷണത്തിൽ മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു ഘടകമാണ് മുടി. അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് എല്ലാവർക്കും സങ്കടകരമായ ഒരു കാര്യമാണ്. മാത്രമല്ല, ഇത് ഒരാളുടെ ആത്മവിശ്വാസത്തെ വരെ ബാധിക്കാറുമുണ്ട്. മുടി കൊഴിച്ചിൽ പ്രധാനമായും ഉണ്ടാകുന്നത് മൂന്ന് തരത്തിലാണ്. അതിലൊന്ന് എന്നത് വട്ടത്തിലുള്ള മുടി കൊഴിച്ചിലാണ്. ഈ ഒരു അവസ്ഥ എത്ര ചെറുതാണെങ്കിലും അതിന് ചികിത്സ വേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ മറ്റൊരു തരം മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കണ്ടുവരുന്ന കഷണ്ടി അഥവാ ആൻഡ്രോജനിക് അലോപേഷ്യയാണ്. ആൻഡ്രോജനിക് അലോപേഷ്യ പുരുഷന്മാരിലാണ് ഉണ്ടാകുന്നതെങ്കിൽ സ്ത്രീകളിൽ നെറ്റി കയറി വരുന്നു. ഇങ്ങനെയാണ് കഷണ്ടിയുടെ ആദ്യത്തെ ലക്ഷണം പ്രകടമാകുന്നത്. ഇതിൽ പാരമ്പര്യ ഘടകങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിലും കുറച്ചു നാളത്തേക്ക് വരെ അതിനെ നിയന്ത്രിച്ചു നിർത്തുവാൻ ചികിത്സയിലൂടെ സാധിക്കും. ഇനി മൂന്നാമതായി ഉണ്ടാകുന്ന ഒരു മുടികൊഴിച്ചിലാണ് ഡിഫ്യൂസ് ഹെയർ ലോസ്. അതായത് ഈ ഒരു കണ്ടീഷനിൽ എപ്പോൾ ചീകിയാലും കുറച്ചു മുടി വീതം പോകുന്നു. ചില കേസുകളിൽ ദിവസവും ഒരു 100 മുടിയിൽ കൂടുതൽ കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ അത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ തലയോട്ടിയിൽ ഏകദേശം 1 ലക്ഷം ഹെയർ ഫോളിക്കിളാണ് ഉള്ളത്. അതിൽ 80 മുതൽ 90% എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നവയാണ്. അതൊരിക്കലും കൊഴിയുന്നവയല്ല. ബാക്കിയുള്ള 10% റെസ്റ്റിംഗ് ഫേസിലുള്ളവയാണ്. പിന്നീടുള്ള ഏകദേശം 1% കൊഴിയുന്ന ഫേസിലുള്ളത്. ഈ ഒരു ഫേസിലെ മുടി കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത് നോർമലാണ്. എന്നാൽ ഇത് ഒരു ദിവസം 100-ൽ കൂടുതൽ മുടി പൊഴിഞ്ഞു പോകുന്നതിന് കാരണമാകുന്നതെങ്കിൽ അതിന് ചികിത്സ തേടുക തന്നെ വേണം. ചെറുതായി മുടി കൊഴിയുന്ന അവസ്ഥയിലും ചികിത്സ തേടുന്നതിൽ തെറ്റില്ല. എന്നാൽ അതിനെ സീരിയസ് ആയി കാണേണ്ടത് ഞാൻ ഈ പറഞ്ഞ കണ്ടീഷനിലുള്ള അവസ്ഥയിലാണ്. ഇനി മുടി കൊഴിച്ചിലിനുള്ള അടിസ്ഥാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാന കാരണം സിവിയർ ആയിട്ടുള്ള സ്ട്രെസ് ആണ്. അതായത് നമുക്ക് 2 മാസം അല്ലെങ്കിൽ 3 മാസം കൊണ്ട് സിവിയർ ആയിട്ടുള്ള ഒരു സ്ട്രെസ് വരുന്നു. അതായത് ഒരു സർജറിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ കഠിനമായ അണുബാധ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ബോഡി ഫൈറ്റ് ചെയ്യുന്നത് ആ സ്ട്രെസ്സിനെ ഓവർകം ചെയ്യുവാൻ വേണ്ടിയാണ്. ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുകയില്ല. ഈ ഒരു സമയത്ത് വളരുന്ന ഫേസിലുള്ള ഹെയർ ഫോളിക്കിൾ കൊഴിയുന്ന ഫേസിലേക്ക് മാറുന്നു. ഇങ്ങനെയുള്ള ഹെയർ ലോസിന് നമുക്ക് ചെറിയ രീതിയിലുള്ള വൈറ്റമിൻ സപ്ലിമെന്റുകൾ കഴിക്കുന്നതിലൂടെ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിലൂടെയും ഒക്കെ നിയന്ത്രിച്ചു നിർത്തുവാൻ സാധിക്കും. അതുപോലെ ഡെലിവറി കാലയളവിലും മുടികൊഴിച്ചിൽ നന്നായി ഉണ്ടാകാറുണ്ട്. മറ്റൊരു കാരണമെന്നത് തൈറോയ്ഡ് ഹോർമോണിന്റെ വ്യതിയാനങ്ങളാണ്. തൈറോയ്ഡ് ഹോർമോൺ കൂടിയാലും കുറഞ്ഞാലും മുടികൊഴിച്ചിൽ ഉണ്ടാകാം. പിന്നെ ഡയബറ്റീസ് കൂടുന്നതും കുറയുന്നതും മുടികൊഴിച്ചിലിന് കാരണമാകും. പിന്നെ ഉള്ളത് ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസിയാണ്. ക്രാഷ് ഡയറ്റ് ഒരു ഫാഷൻ ആക്കുന്നവരാണ് കൂടുതൽ ആളുകളും. ബാലൻസ് ഡയറ്റ് കഴിക്കുന്നതിന് പകരം ക്രാഷ് ഡയറ്റ് കഴിക്കുന്നവരാണ് കൂടുതൽ ആളുകളും. ഇത് ശരീരത്തിൽ പ്രോട്ടീൻ കുറയ്ക്കുകയും അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവുകയും വിളർച്ച ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. ഇതെല്ലാം മുടികൊഴിച്ചിൽ ഉണ്ടാക്കുന്നതിനുള്ള കാരണങ്ങളാണ്. പിന്നീട് മുടികൊഴിച്ചിലിന്റെ സാധാരണമായി കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നം താരനാണ്.
ടീനേജിലുള്ള ആളുകൾ കൂടുതൽ പേരിലും മുടികൊഴിച്ചിൽ ഉണ്ടാകുവാനുള്ള പ്രധാന കാരണം താരനാണ്. ഇതെല്ലാം മൊത്തത്തിലുള്ള മുടികൊഴിച്ചിലിന്റെ കാരണങ്ങളാണ്. ഇതുകൂടാതെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ വട്ടത്തിലുള്ള മുടികൊഴിച്ചിലുണ്ടെന്ന്, കഷണ്ടി അഥവാ ആൻഡ്രോജനിക് അലോപേഷ്യ ഉണ്ട് എന്ന്. ആൻഡ്രോജനിക് അലോപേഷ്യ പുരുഷന്മാരിൽ കൂടുതലായി ഉണ്ടാകുവാനുള്ള കാരണം പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ കൂടുന്നതാണ്. ഇത് പാരമ്പര്യമായിട്ടാണ് കൂടുതലായും ഉണ്ടാകുന്നത്. കേശ സംരക്ഷണത്തിന്റെ ഒരു പ്രധാന ഭാഗം നമ്മുടെ ഭക്ഷണക്രമവും ജീവിതശൈലിയും ഒക്കെ ആയി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ കൗമാരപ്രായക്കാരിൽ ജോലിയുടെ ഭാഗമായും പഠനത്തിന്റെ ഭാഗമായും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുവാൻ സാധിക്കാതെ വരികയും സ്ട്രെസ് കൂടുതലായി കണ്ടുവരികയും ചെയ്യുന്നു. ഇതാണ് കൗമാരക്കാരിൽ മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം. ഇനി വട്ടത്തിൽ മുടി കൊഴിയുന്നതിന്റെ കാരണം എന്താണെന്ന് പറയാം. വട്ടത്തിൽ മുടി കൊഴിയുന്നതിന്റെ പ്രധാന കാരണം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന്റെ കീഴിൽ വരുന്ന നമുക്ക് പരിചയമുള്ള അസുഖങ്ങളാണ് തൈറോയിഡ്, പലതരം ഡയബറ്റീസ് എന്നിവയൊക്കെ. ഇതിലൊന്നാണ് നമ്മുടെ ഈ വട്ടത്തിലുള്ള മുടി കൊഴിച്ചിൽ. നമ്മുടെ ശരീരത്തിലുള്ള ആന്റിബോഡികൾ നമ്മുടെ ഹെയർ ഫോളിക്കിളുകളെ നശിപ്പിക്കുന്നത് മൂലമാണ് വട്ടത്തിലുള്ള മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നത്. ഇതിന് അങ്ങനെ ഒരു ഏജ് പാറ്റേൺ ഒന്നുമില്ല. ഏത് പ്രായക്കാരിലും ഇത് കാണാം. ഇത് തീർച്ചയായും ചികിത്സ ആവശ്യമുള്ള ഒരു കണ്ടീഷനാണ്. പ്രോട്ടീൻ കൂടുതലടങ്ങിയ ഭക്ഷണം ഏറ്റവും പ്രധാനമായി കഴിക്കണം. കടല, പയർവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, മാംസം, മത്സ്യം, മുട്ട, പാൽ, പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയവയൊക്കെ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയ ഭക്ഷണങ്ങളാണ്. സോയ, ചീസ് തുടങ്ങിയവയിലും പ്രോട്ടീൻ ധാരാളമായുണ്ട്. പേരയ്ക്ക, അതുപോലെ തന്നെ കിവി, ഓറഞ്ച്, പപ്പായ, സ്ട്രോബെറി എന്നീ പഴങ്ങളിലൊക്കെ vitamin c ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവയും മുടിയുടെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. മുടി കൊഴിച്ചിലിനെ പരിഹരിക്കുന്നതിനായി പുറമേ ഓയിൽ പുരട്ടി മസേജ് ചെയ്യുന്നതും വളരെ ഫലപ്രദമാണ്. എണ്ണ ചെറുതായി ചൂടാക്കിയെടുത്ത ശേഷം കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക, മസേജ് ചെയ്യുക. ഇത് തലയോട്ടിയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുകയും ഇതുവഴി മുടി കൊഴിച്ചിലിനെ നല്ല രീതിയിൽ പരിഹരിക്കുവാനും കഴിയും. ഇനി മസേജ് ചെയ്യുന്നതിനായി ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് പലരുടെയും സംശയം. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് കാച്ചിയെടുക്കുന്ന എണ്ണകളാണ് ഉത്തമം. എൻ്റെ അടുത്ത് മുടി കൊഴിച്ചിലിന്റെ പ്രശ്നവുമായി വരുന്നവർക്ക് ഇവിടെ ഞാൻ തന്നെ തയ്യാറാക്കുന്ന ശ്രീവേണി ഹെയർ ഓയിൽ ആണ് കൊടുക്കുന്നത്. ഒരു മാസം കൊണ്ട് തന്നെ അവരിൽ നല്ല റിസൾട്ട് ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. അതിനോടൊപ്പം പ്രോട്ടീൻ Treatment ആയ ശ്രീവേണി ഹെയർ കെയർ പായ്ക്ക്, മുടി കഴുകുന്നതിനുള്ള ശ്രീവേണി ഹെയർ വാഷും അകത്തേക്ക് കഴിക്കുന്ന കേശരക്ഷാ ക്യാപ്സ്യൂൾ, കേശവർദ്ധിനി ടാബ്ലറ്റ് എന്നിവയും നൽകി വരുന്നു. ഇത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മുടികൊഴിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളെ പൂർണ്ണമായും മാറ്റുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.